എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്നര മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ആ വലിയ കാണുന്നതാണ് മുട്ടന്. ഈ വലതു ഭാഗത്ത് നിൽക്കുന്നത് പടക്കുട്ടിയുമാണ്. വളർത്താനുയോജ്യമായ ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാം ഉണ്ട്. ഈ ആട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ അഞ്ച് നാല് മോരിക്കുട്ടി ഒരു പോത്തും കുട്ടിയുണ്ട്. പത്ത് രൂപ മുതലുള്ള കുട്ടികളാണ്. ഇത് പതിനൊന്നര റുപ്യൊക്കെ ചോദിക്കണ കുട്ടിയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഒരു സിന്ധിക്കുട്ടിയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അഞ്ചെണ്ണം. ഇതൊരു ഗിറിൻ്റെ ക്രോസാണ്. ഗിറിൻ്റെ ക്രോസ് കുട്ടിയാണ്. പത്ത് റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. പതിനായിരം രൂപ മാത്രം. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നല്ല രീതിക്ക് തീറ്റ കൊടുത്താൽ നല്ല വളർച്ച വരും. അതുപോലെ നല്ലൊരു വളർച്ചയുള്ള നല്ല കാലകര ഇടന്നിട്ടൊക്കെ നല്ലൊരു പോത്തതാണ്. ഫുള്ള് കറുത്ത കളറിലുള്ള നല്ല ബ്ലാക്ക് പോത്താണ്.
മുപ്പതിനായിരം രൂപയാണ് ചോദിക്കണം, മുപ്പത് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു ക്രോസ് ബ്രീഡ് പോത്താണ്. അതുപോലെ നല്ലൊരു അല്ലിക്കർ ഇനത്തിൽപ്പെട്ട ഒരു വടക്കൻ ടൈപ്പിൽപ്പെട്ട ഒരു മോരി കാളക്കുട്ടി. പത്തൊമ്പത് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. അതുപോലെ നല്ലൊരു ഗിറിൻ്റെ മോരിക്കുട്ടി, നല്ല കാണാൻ ഭംഗി, അതുപോലെ നല്ല വൃത്തിയൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. പത്തൊമ്പത് എഴുന്നൂറ്റമ്പതാണ് ഉദ്ദേശിക്കുന്ന വില. ആവശ്യക്കാർ വിളിക്കുക. നല്ല കാ ഇടന്നിട്ടുള്ള കുട്ടിയായതുകൊണ്ട് പെട്ടെന്നുള്ള വളർച്ചയാവും. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. പത്തൊമ്പത് എഴുന്നൂറ്റമ്പത്.
ഓ പ്രിയ സുഹൃത്തുക്കളെ നോക്കി, നല്ലൊരു മലബാരി കടിഞ്ഞൂല് ചെനാടും കുട്ടി എന്താ, നല്ല സൂപ്പർ ആടും കുട്ടി കേട്ടോ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. കടിഞ്ഞ ആടാ. മൂന്ന് മാസത്തോളമായി ചെന, മൂന്ന് മാസമായി ചെന കേട്ടോ. പിന്നെതാ ഒരു ചെനാട്. ഇതിനെ ഒന്ന് കുളിപ്പിച്ചതാട്ടോ അപ്പം, കാരണം ഇന്നലെ വണ്ടിയിൽ കൊണ്ടുവരുമ്പോഴേ അഴുക്കായിനി, വെള്ളമായപ്പം പെട്ടെന്ന് അറിയണ്ടായി. അപ്പോൾ അതിനെ കുളിപ്പിച്ചതാ. മൂന്ന് മാസം ചെന. പിന്നെതാ വേറൊരു ചെനാട് എന്താ, മൂന്ന് മാസം ചെനയിൽ വേറൊരു ആട് കേട്ടോ. ഒക്കെ മൂന്ന് മാസം, രണ്ടര മാസം, മൂന്ന് മാസം ചെന. ഇതാ അതുപോലെ തന്നെ വേറൊരു ചെനാട്, നാല് ചെനാട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി വളർത്തിക്കോളി. അടിപൊളി നാല് ചെനാട്. എന്താ ഏത് പറമ്പിലും അയച്ചു വിടാൻ പറ്റി.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട നാല് ചെനയാടുകൾ, നാലും നാലിനും ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞ്, ചെന ഗ്യാരണ്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മൊത്തം നാല് ചെനയാടുകൾക്ക് നാൽപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ഗർഭിണി ആടുകുട്ടി, കടിഞ്ഞ കുട്ടി. എന്താ ഇപ്പം മൂന്ന് മാസം ഗർഭമാണ്. നല്ലൊരു കടിഞ്ഞിലാടുകുട്ടി, നല്ല നാടൻ മലബാരി. പിന്നെ ഇതാ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. എന്താ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി.
ഈ വീഡിയോയിൽ കണ്ട മൂന്നാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു ചെനയാട്, രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ, ക്രോസ് ചെയ്യാറായ പെണ്ണാട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഹൈബ്രിഡ് എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എരുമക്കുട്ടിയും ഒരു പോത്തും കുട്ടനും വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു രണ്ട് മാസത്തിൻ്റെ മുകളിലായതാണ്. നാട്ടിൽ സെറ്റായ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇതാണ് എരുമക്കുട്ടി കേട്ടോ. മറ്റേത് പോത്തും കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി അറുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാറപ്പള്ളി. ഈ പോത്തുംകുട്ടനും എരുമക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി മുട്ടൻകുട്ടിയാണ്. പ്രസവിച്ചിട്ട് മുപ്പത്തി അഞ്ച് ദിവസമായി. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഒരു അമ്മ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഏഴ് ദിവസമായി. കുട്ടിയൊരു പശുക്കുട്ടിയാണ്. ഇപ്പോൾ നിലവിലൊരു പത്ത് ലിറ്റർ പാല് കറവേണ്ട ദിവസവും ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാടാണ്. ഈ പശുവിനും കുട്ടിക്കും കാഞ്ഞങ്ങാടും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം എണ്ണൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. പൂവന് പെട എല്ലാം അനുപാത അടിസ്ഥാനത്തിൽ കൊടുക്കും. ഒരു വർഷത്തിൽ ഏകദേശം ഇരുന്നൂറ് മുട്ട വരെ ലഭിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇരുന്നൂറ് മുട്ടയ്ക്ക് മുകളിൽ കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. പൂവൻകോഴി പൂവൻകോഴികൾ അറുപത് ദിവസം എഴുപത് ദിവസം കൊണ്ട് തന്നെ രണ്ട് കിലോ തൂക്കം വെക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. വീട്ടിലെ വേസ്റ്റ് കൊടുത്തും ഹോട്ടൽ വേസ്റ്റ് കൊടുത്തും അരി ചോറ് മറ്റ് വേസ്റ്റ് എല്ലാം കൊടുത്ത് വളർത്താൻ അനുയോജ്യം. നാടൻ കോഴികളെപ്പോലെ അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യം.
വേണമെങ്കിൽ ഹൈടെക് കൂടുകളിൽ ഇട്ട് വളർത്താനും പറ്റുന്ന കോഴികളാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില എൺപത് രൂപയാണ്. ഒരെണ്ണത്തിന് എൺപത് രൂപ. സ്ഥലം വരുന്നത് പെരുമ്പാവൂരാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടാണ്. പതിനെട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് ചേളാരി. ഇതിൽ കാണുന്ന പോത്തും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം ഒരു എട്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. പുതിയ ലോഡ് വന്നതാണ്. ഇനി എട്ടെണ്ണം ബാക്കിയുള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. എല്ലാം ഒരേ മേനിയാണ്. വളർത്തി വലുതാക്കാൻ പറ്റിയ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. മേനി പതിനെട്ടായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്ന് ക്രോസ് ബ്രീഡ് പപ്പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഫാദർ നാടനും മദർ ലാബ് ലാബ് ഡാഷിൽപ്പെട്ട ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടർക്കി കോഴികൾ വിൽപ്പനക്ക് മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും മൂന്ന് പെടയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കൂടാതെ ചെറിയ ടർക്കി കോഴികളുണ്ട്. നിങ്ങൾ ആദ്യം വീഡിയോയിൽ കണ്ട ഫസ്റ്റ് കണ്ട ടർക്കി കോഴി കുഞ്ഞുങ്ങൾ, അത് ഒരെണ്ണത്തിന് പീസിന് മുന്നൂറ് രൂപയുമാണ് ചോദിക്കുന്നത്. ചെറുത് മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മൂട്ടിൽ. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.